ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് 10ാം ക്ലാസ്സിലെ ഞാൻ kadhakaranaya kadha എന്ന കേരള പാഠാവലിയിലെ പാഠഭാഗമാണ്. പ്രശസ്ത എഴുത്തുകാരനായ എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു അനുഭവക്കുറിപ്പാണ് ഞാൻ kadhakaranaya kadha. ഇതിൽ താൻ കഥാകാരനാവാൻ പ്രേരിപ്പിച്ച സംഭവം വിവരിക്കുകയാണ് ചെയ്യുന്നത്. മകനെ സുഖമായി വളർത്താനും പഠിപ്പിക്കാനുമായി എല്ലാം വിറ്റ് അയൽവീടുകളിൽ പണി ചെയ്ത് കഷ്ടതകൾ അനുഭവിച്ച് ജീവിച്ച ഒരു വൃദ്ധ മാതാവ്. അവരുടെ ആഗ്രഹം പോലെ തന്നെ മകൻ വലിയ ഉദ്യോഗസ്ഥനായി. എന്നാൽ അതിനുശേഷം മകൻ ദൂരെ ഒരു വിവാഹം കഴിച്ച് താമസിക്കുകയാണ്. അവൻ അമ്മയെ മറന്നുപോയി. ഈ അമ്മ ലേഖകൻ്റെ അടുത്തെത്തുന്നത് മകൻ്റെ മനസ്സ് കത്തുകൾ എഴുതി ഇളക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ അവർ ലേഖകനോട് പറയുന്നു, അവന് വയറ് നിറയെ ഉണ്ണാൻ വേണ്ടി ഞാൻ പട്ടിണി കിടന്നതും അവന് സ്കൂളിലേക്കൊരു വരക്കോലും ബോക്സും വാങ്ങാൻ പൈസയില്ലാതെ ഞാൻ എൻ്റെ അരയിലെ ഏലസിൻ്റെ അകത്ത് കിടന്ന പൊൻപണം തൂക്കി വിറ്റതും മറ്റും അവൻ ഓർമ്മയുണ്ടോ എന്നൊന്ന് എഴുതി ചോദിച്ചു നോക്കൂ. ഇങ്ങനെ വൃദ്ധയുടെ ആവശ്യം കേട്ട് സഹതാപവും വേദനയും മകനോട് ദേഷ്യവും തോന്നുന്ന എസ് കെ പൊറ്റക്കാട് വൃദ്ധ പറഞ്ഞ കാര്യങ്ങളും അതേപോലെ കൂട്ടത്തിൽ കുറച്ച് പൊടിപ്പും തൊങ്ങലുമൊക്കെ ചേർത്ത് മകന് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ മകന് ഒരുപാട് കത്തുകൾ ലേഖകൻ അയക്കുകയുണ്ടായി. അതിനുശേഷം മകൻ അമ്മയ്ക്ക് കുറേശ്ശെ പണം ഭാര്യ അറിയാതെ അയച്ചു കൊടുക്കാൻ തുടങ്ങി. ഒരിക്കൽ അമ്മയെ കാണാൻ വരിക കൂടി ചെയ്തു. അപ്പോൾ ആരാണ് ഈ കത്തൊക്കെ എഴുതി തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒരു സ്കൂൾ കുട്ടിയാണ് എന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ ഈ കാര്യം ഓർത്തപ്പോൾ എസ് കെക്ക് വലിയ അഭിമാനമാണ് തോന്നുന്നത്. കാരണം തൻ്റെ കത്തുകൾ കൊണ്ട് ഒരാളുടെ മനസ്സിളക്കാനും അമ്മയെപ്പറ്റി ചിന്തിക്കാനും അമ്മയുടെ അടുത്ത് വരാനുമൊക്കെ തോന്നിയല്ലോ എന്നോർത്ത് എസ് കെക്ക് വളരെ അഭിമാനം തോന്നുന്നു. അധികകാലം കഴിയും മുമ്പ് തന്നെ അമ്മ മരിച്ചു. ചെറുകഥയിൽ തൻ്റെ ആദ്യ ഗുരുനാഥയായി എസ് കെ കാണുന്നത് ആ വൃദ്ധയെയാണ്. അവരുടെ മകനെഴുതിയ കത്തുകളെയാണ് ആദ്യ ചെറുകഥയായി എസ് കെ പൊറ്റക്കാട് കരുതുന്നത്. ശേഷം 17 വർഷങ്ങൾക്ക് ശേഷം പൊറ്റക്കാട് ഈ മകനെ നേരിൽ കാണുന്നു. ഭാര്യയുടെ നടപടി ദൂഷ്യം കൊണ്ട് ഭാര്യയെ ഉപേക്ഷിച്ചുവെന്ന് അയാൾ പറയുന്നു. അങ്ങനെ അയാൾ വിഷാദത്തോടെ നോക്കി ആലോചനയിൽ മുഴുകി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ പൊറ്റക്കാട് ചിന്തിക്കുകയാണ്, തൻ്റെ മാതാവിനെ ഓർത്തായിരിക്കും അയാളിങ്ങനെ നിൽക്കുന്നത്. അതൊക്കെ എരിവും പുളിയൊക്കെ ചേർത്ത് കുറച്ച് പൊടിപ്പും തൊങ്ങലുമൊക്കെ ചേർത്ത് ഈ കത്താക്കി എഴുതി കൊടുത്ത ആ പഴയ സ്കൂൾ കുട്ടിയാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ആ മാന്യനെപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്ന് പൊറ്റക്കാട് ചിന്തിക്കുകയാണ്. അപ്പോൾ ലേഖകന് പിന്നീട് ചിരിയും സഹതാപവും വരുന്നുണ്ട്. സഹതാപം വരുന്നത് ആ പാവം വൃദ്ധയായ അമ്മയെ ഓർത്തിട്ടാണ്.
പക്ഷേ ചിരി വന്നത് ഭാര്യയുടെ സ്വഭാവദൂഷ്യം മനസ്സിലാക്കാൻ ഇയാൾക്ക് 17 വർഷം വേണ്ടി വന്നല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് രസകരമായ ഒരു മനോഹരമായ ഒരു ഓർമ്മക്കുറിപ്പാണ്, അനുഭവക്കുറിപ്പാണ് ഞാൻ kadhakaranaya kadha എന്നത്. നിങ്ങൾക്ക് ഈ പാഠഭാഗം മനോഹരമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.